പാക്കുട്ടാ, ഇതപ്പനെ കൊണ്ടിക്ക് വാ, കിച്ചും കൂടെ വാ. പാവക്കുട്ട എന്റെ ഭാര്യ.
പറയുന്നവര് പറയട്ടെ ചിന്നു, ചിന്നുവിനും അറിയാലോ, എല്ലാവർക്കും അറിയാവുന്നവർക്ക് മാത്രം അറിയാം.
കൊല്ലം സുധിയെ വിറ്റ് lakshmi Nakshatra മുന്നോട്ട് എന്നുള്ളത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ കയറുമ്പോ എന്റെ മുട്ടുകാല് തല്ലി ഒടിക്കില്ലേ ബ്രോസ്? ശരിയല്ലേ renu?
അതാ പറഞ്ഞ ആൾക്കാർക്ക് എന്തും പറയാലോ, അവർക്ക് അറിയുന്നില്ലല്ലോ.
ഞങ്ങൾക്കിടയിൽ ഇല്ലാത്ത ബുദ്ധിമുട്ട് നിങ്ങൾക്ക് എന്തിനാ? അത് മാത്രമേ എനിക്കും രേണുവിനും കിച്ചുവിനും എല്ലാവർക്കും ചോദിക്കാനുള്ളൂ കേട്ടോ നിങ്ങളുടെ മുന്നിൽ.
സത്യം. ഞാൻ ഒരു കൊലപാതകം ചെയ്ത ഒരാളല്ല, മോഷ്ടിക്കുന്ന ഒരാളല്ല, ആരെയും പിടിച്ചു പറിക്കുന്നില്ല, ആരെയും ചെന്ന് തെറി അങ്ങോട്ട് കയറി വിളിക്കുന്നു. റൊമാൻറ്റിക് ഷൂട്ടും വെഡ്ഡിങ് ഷൂട്ടും തന്നെ അത്ര വൃത്തികെട്ട ഷൂട്ടാണ്. ഞാൻ അഭിനയത്തിൽ കൂടുതൽ ആളൊന്നുമല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒരുപാട് കുറവുകളുണ്ടെന്ന് എനിക്കറിയാം. നമ്മളാരും സിനിമാ ലൈഫിൽ നിന്ന് വന്നവരല്ല. എൻ്റെ പപ്പായ അമ്മയൊക്കെ സാധാരണ ആൾക്കാരാണ്. പപ്പ കമ്പിപ്പണിയില്ല, മറ്റേ വാർക്കപ്പണി ചെയ്താണ് ഞങ്ങളെ വളർത്തിയത്. അമ്മയ്ക്ക് അമ്മ ജോലിയൊന്നും പോയിട്ടില്ല. പണ്ട് ആയായിട്ട് നഴ്സറിയിൽ ആയായിട്ട് പോയി അങ്ങനെ വളർത്തിയ ആളാണ്. എല്ലാവരും മനുഷ്യരാണ്. എന്നെ പറയണ ഇവളെ കണ്ട ആണ് പെൺവേഷം കിട്ടിയ പോലെ ഉണ്ടല്ലോ, ഇവളെ കണ്ട ട്രാൻസിനെ പോലെയാണ്. ആണെങ്കിൽ എന്താണ്, എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാണാൻ കൊള്ളത്തില്ലാത്തെന്നാണ് പറയുന്നത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോ എന്നെ കാണാൻ കൊള്ളത്തില്ലാത്തോണ്ട് ഇവളെന്തിനാണ് ഈ സോഷ്യൽ മീഡിയ കിടന്ന് ഈ അഭിനയിക്കുന്നതെന്നൊക്കെ ആയിരിക്കും ഇവരുടെ വിചാരം. ഒരു പ്രശ്നം വന്നപ്പോ ആരും ഈ കമന്റ് ഇടുന്ന ഒരുത്തനും ഇല്ലല്ലോ. സുധിച്ചേട്ടൻ മരിച്ച് 2 വർഷം കഴിയാറായി, ആകാറായി. അപ്പോഴാണ് സുധിച്ചേട്ടനുള്ള സ്നേഹം പൊട്ടിമുളയ്ക്കുന്ന ഇവരുടെയൊക്കെ.
ജീവിതം തന്നെ ഒരു എന്താ പറയുക, നമ്മുടെ പാഠം തന്നെയാണ്. നമ്മളിൽ നിന്ന് സൂചേട്ടൻ വേർപെട്ട് പോയി. സോ അപ്പം നമുക്ക് താങ്ങും തന്നെയായിട്ട് നിന്ന ആളാണ് പോയത്. അപ്പം നമ്മളെപ്പറ്റി എല്ലാ വചനങ്ങളും നെഗറ്റീവും ഇതെല്ലാം കേട്ട് കേട്ട് സത്യം പറഞ്ഞാൽ മനസ്സ് കല്ലായി മാറുകയാണ്. മരവിച്ച മനസ്സെന്നൊക്കെ കേട്ടില്ലേ? സോ അത് തന്നെയാണ് ഇപ്പം എന്നെ ഇപ്പം പറഞ്ഞ പോലെ ബോൾഡാകാനുള്ളൊരു ശക്തി എന്ന് പറയണത്. വിധവ എന്നൊരു സ്ത്രീ ഈ പറയുന്ന നെഗറ്റീവ് കമന്റ് പറയുന്നവരുടെ ഒരു തീമിൽ വീട്ടിലിരിക്കണം, ഇവരുടെ വർത്താനത്തിൽ അഴിഞ്ഞാടുക, ഞാൻ അഭിനയിക്കുന്നത് അഴിഞ്ഞാടുക, പിന്നെ എന്നെ കാണാൻ കൊള്ളത്തില്ലാത്തതുകൊണ്ടായിരിക്കണം അവരിങ്ങനെയാണെന്ന് പറയുന്നത്. അതാണ് അവരുടെ ഇത്, അവളെ കാണാൻ കൊള്ളത്തില്ല, അവളെ പല്ല എങ്ങനെ, അവളുടെ മോന്ത എങ്ങനെ, അവരുടെ സങ്കല്പത്തിലുള്ള സൗന്ദര്യത്തിലുള്ള സ്ത്രീ അല്ലായിരിക്കും ഞാൻ. സോ അതുകൊണ്ടായിരിക്കും എന്നെ ഇങ്ങനെ നെഗറ്റീവ് പറയുന്നത്.
അവരുടെ ഇഷ്ടല്ലേ, അവരുടെ ഇഷ്ടം എന്താണോ അവരെ അവരുടെ ഇഷ്ടത്തിന്, ഓരോരുത്തർക്കും ഓരോ പാഷനല്ലേ, അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കും. നമ്മൾ എന്തിനാ അതിന്റെ പിന്നാലെ പോകേണ്ട ആവശ്യം അല്ലേ?
സുധീനെ വിറ്റ് കാശുണ്ടാക്കുന്നത്, സുധീനെ വിറ്റ് കാശുണ്ടാക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ കാശുണ്ടാക്കുന്നത് പറയുന്നവരൊക്കെയാണ് എനിക്ക് കാശ് ഇതിനകത്ത് ഇട്ട് തരുന്നത്? അല്ലല്ലോ. ഇപ്പം ഞാൻ എൻ്റെ കുടുംബം കഴിയണമെങ്കിൽ ഞാൻ പുറത്ത് ഇറങ്ങി അധ്വാനിക്കണം, അല്ലെങ്കിൽ അഭിനയ ഈ ഒരു വരുമാനം ഉള്ളു എനിക്ക്. എൻ്റെ പപ്പായ്ക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല, എൻ്റെ വരുമാനത്തിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ വിധവാ പെൻഷൻ ഉണ്ട്, പിന്നെ ചേച്ചിയൊക്കെ ഒരു ചെറിയ ജോലിയുണ്ട്, അവൾ എന്തെങ്കിലുമൊക്കെ കൊണ്ട് തരും, അങ്ങനെയാണ് പോകുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, അത് അമ്മയുടെ ഇഷ്ടം. അപ്പൊ അങ്ങനെ നടന്നു പോകണമെങ്കിൽ അങ്ങനെ നടന്നു പോട്ടെ. അല്ല ഞാൻ അതിൽ കയറി എന്തെങ്കിലും അഭിപ്രായം പറയാനോ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് ഞാൻ പറയത്തില്ല. അതുപോലെ അങ്ങ് പോകും. വീഡിയോ കണ്ട് ജസ്റ്റ് അവരെന്തായാലും അഭിനയിക്കുന്നില്ല. അപ്പം ബാക്കിയുള്ളവരാണല്ലോ അഭിനയിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണല്ലോ.
എനിക്ക് പൈസ ആവശ്യമുണ്ട്, കാരണം ജീവിക്കണമെങ്കിൽ പൈസ വേണം. എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമാണ് ജോലി ചെയ്യുന്നത്. സൂചേട്ടൻ മരിച്ചും പോയി. സോ എനിക്ക് ഇറങ്ങേണ്ട അവസ്ഥ വന്നു. ആൽബത്തിൽ കോമാളിത്തരം നിങ്ങൾ ഈ പ്രേക്ഷകർ നിങ്ങളിപ്പം പറഞ്ഞ പോലെ കുറച്ചു പേരല്ലേ എനിക്ക് കോമാളിയാക്കിയത്. അത് അവരുടെ സന്തോഷം, അത് അവര് പറഞ്ഞോട്ടെ. എന്തൊക്കെ പറഞ്ഞാലും എന്നെ എന്താ പറയാ, അഭിനയിക്കാൻ ഇനി ഷോർട്ട് ഫിലിം ആകട്ടെ, സിനിമ ആകട്ടെ, ആൽബം ആകട്ടെ, വെബ് സീരീസ് ആകട്ടെ, എനിക്ക് ഇണങ്ങുന്ന രീതിയാണോ ആ വേഷം അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തിരിക്കും.